അങ്ങയുടെ ശിഷ്യനായിട്ടുള്ള ശ്രീ എസ് സോമനാഥ് അവർകളെ ആശീർവദിക്കുന്നതിനും എത്തിയ അങ്ങയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജയകുമാർ സാറ്, അടുത്തത് ജയകുമാർ സാറാണ്. എസ് സോമനാഥ് സാറാണ് നമുക്ക് അടുത്ത അഭിമാനം. അദ്ദേഹത്തെക്കുറിച്ച് എന്ത് പറഞ്ഞാലും മതിയാവില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഭാരതത്തെ അഭിമാനത്തിന്റെ അതിൻ്റെ ഉപരി അഭിമാനത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തന കാലഘട്ടത്തിന് തുടക്കത്തിന് കഴിഞ്ഞു എന്നതാണ് സത്യം. ഒരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ച് സാധാരണ ഒരു സ്കൂളിൽ വിദ്യാഭ്യാസം നടത്തി കൊല്ലം TKM കോളേജിൽ തൻ്റെ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം കഴിഞ്ഞ് IISc ബാംഗ്ലൂരിൽ നിന്ന് തൻ്റെ ഉപരിപഠനവും പൂർത്തിയാക്കി സാധാരണ ഗ്രാമത്തിൽ നിന്നും എത്തിയ ഈ അല്ലെങ്കിൽ ഇന്ത്യൻ space റിസർച്ചിന്റെ ചെയർമാൻ ശ്രീ എസ് സോമനാഥ് സാർ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹത്തോടെയാണ് ഈ വർഷം ഉദയനൂരമ്മ പുരസ്കാരം സമർപ്പിക്കുന്നതിന് അങ്ങയെ ഞങ്ങൾ ഐകകണ്ഠ്യേന നിർദ്ദേശിച്ചത്. അദ്ദേഹത്തെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും എന്നതായിരുന്നു ഞങ്ങളുടെ ഒരു ബുദ്ധിമുട്ട്. അപ്പോഴാണ് ദേവിയായിട്ട് ഈ ക്ഷേത്രയോഗം അംഗമായിട്ടുള്ള ISROയിൽ നിന്നും വിരമിച്ച ശ്രീ ജെ ജയപ്രകാശ് എന്ന എൻ്റെ പ്രിയങ്കരനായിട്ടുള്ള വ്യക്തിയെ ഓർമ്മ വന്നത്. അദ്ദേഹവുമായിട്ട് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു. സോമനാഥ് സാറിനെ സത്യത്തിൽ ഞങ്ങൾ അല്ലെ, എന്നെ സംബന്ധിച്ച് നോക്കിയാൽ ഇത്രയുമായിട്ട് ഞാൻ സാറിനെ നേരിട്ട് കണ്ടിട്ടില്ല. ഉദയനൂരമ്മ പുരസ്കാരം സ്വീകരിക്കാൻ സന്മനസ് കാണിച്ചതിലും അതിൽ എനിക്ക് പ്രത്യേകിച്ചൊരു കാര്യം എടുത്തു പറയാനുള്ളത്, അദ്ദേഹത്തെ ഞങ്ങൾ അടുത്ത സമയത്ത് വീട്ടിൽ പോയി കണ്ടിരുന്നു. ഇത്രയും സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ, ഞാൻ അത്ഭുതപ്പെട്ടു.
തിരുവുള്ളം ശ്രീലേഖമാം നടയിൽ ഞാൻ സോപാന സംഗീതമാം. അമ്മേ തിരുവുള്ളം മാം നടയിൽ ഞാൻ സോപാന സംഗീതമാ. ശ്രീരാഗമൊഴുകുന്നു, ഇടയ്ക്കയും ഉണരുന്നു, ദർശനം നൽകുവാൻ വൈകുവതെന്തിനു? ശ്രീരാഗമൊഴുകുന്നു, ഇടയ്ക്കയും ഉണരുന്നു, ദർശനം നൽകുവാൻ വൈകുവതെന്തിനു? അം ചെയ്തു നാമങ്ങളായിരം എഴുതി ഞാനൊരു വിട്ടു അശ്രുബിന്ദുക്കൾ.
ശ്രീ ഉദിയന്നൂരമ്മ പുരസ്കാര സമർപ്പണ ചടങ്ങാണ് ഇനി നടക്കാൻ പോകുന്നത്. പുരസ്കാരം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട മുൻ ISRO chairman G Madhavan Nair അവർകളെ ക്ഷണിക്കുന്നു. അതോടൊപ്പം പ്രശസ്തി പത്രം നൽകുന്നതിനായി മുൻ ചീഫ് സെക്രട്ടറിയും IMG ഡയറക്ടറുമായ K Jayakumar IAS അവർകളെയും സാദരം ക്ഷണിക്കുന്നു. അതോടൊപ്പം പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ഏറ്റവും സ്നേഹത്തോടെ ISRO chairman S Somnath അവർകളെയും ക്ഷണിക്കുന്നു. അതിനായി ISRO ചെയർമാനും പുരസ്കാര ജേതാവുമായ എസ് സോമനാഥ് അവർകളെ ആദരവോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും ആദ്യമായി എൻ്റെ നമസ്കാരം. ഇന്നിവിടെ ഈ വേദിയിലുള്ള അധ്യക്ഷൻ ശ്രീ കെ സതീഷ് ചന്ദ്രൻ നായർ, ഉദ്ഘാടനം നടത്തിയ MLA Shri VK Prashant, പുരസ്കാരം സമർപ്പിച്ച ആദരണീയനായ ശ്രീ ജി മാധവൻ നായർ, ഇങ്ങനെ ഒരു അവാർഡിന് വേണ്ടി എന്നെ തിരഞ്ഞെടുത്ത ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ ആയിട്ടുള്ള എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അത് മാത്രമല്ല, ഈ ഒരു അവാർഡ് നൽകാനായിട്ട് ഇന്നിവിടെ വരാൻ സൗമനസ്യം കാണിച്ച ശ്രീ മാധവൻ നായർ സാർ, എൻ്റെ ഗുരു എന്ന് അദ്ദേഹം പറയുക, എനിക്ക് ആ പട്ടം ചാർത്തി തന്നല്ലോ എന്ന് അദ്ദേഹം പറയുകയായിരുന്നു. എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് അങ്ങനെ കേൾക്കുന്നത് എന്നും കൂടി ഞാൻ പറഞ്ഞു. എന്നെ ഒരു ശിഷ്യനായിട്ട് കൺസിഡർ ചെയ്യുന്നതിൽ തന്നെ വലിയൊരു അഭിമാനം ഉണ്ട് എന്ന് കൂടി ഞാൻ പറയട്ടെ ഈ സമയത്ത്. അതുപോലെ പ്രഭാഷണം നടത്തിയ ശ്രീ ജയകുമാർ, മറ്റുള്ളവർക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ് ആദ്യം. ഈ വേദിയിൽ എൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ space മേഖലയുടെ പ്രവർത്തനത്തെക്കുറിച്ചോ ഒരു പ്രഭാഷണം നടത്തുക എന്നുള്ളത് വലിയ അനൗചിത്യമായിരിക്കും എന്നെനിക്കറിയാം. എങ്കിൽ പോലും നമ്മുടെ ഈ നേട്ടങ്ങളുടെ പുറകിലുള്ള ഒരുപാട് പേരുണ്ട്. ഈ ഒരു അവാർഡ് ഞാൻ സ്വീകരിക്കുമ്പോൾ ആ ആളുകളെയാണ് ഞാൻ ഓർക്കേണ്ടത്, സ്മരിക്കേണ്ടത്, നന്ദി പറയേണ്ടത് എന്ന് ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. പ്രത്യേകിച്ചും ശ്രീ മാധവൻ നായർ സാറിനെ പോലെയുള്ളവരെ. ഞാൻ ജോയിൻ ചെയ്ത അദ്ദേഹത്തിന്റെ ടേബിളിന് മുമ്പിലാണ് ആദ്യമായിട്ട് ഒരു ഓഫീസറെ പോയി കാണുന്നത്. എൻ്റെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് ISROയിൽ കഴിഞ്ഞ ശേഷം എന്നെ പറഞ്ഞു വിട്ടത് ഡോക്ടർ മാധവൻ നായർ സാറെ കാണാനാണ്. അദ്ദേഹത്തെ ആണ് ഞാൻ ആദ്യമായിട്ട് കണ്ട ഒരു സയന്റിസ്റ്റ് ISRO. പിന്നീട് വരുന്ന കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളിൽ BSLUയിൽ പ്രവർത്തിച്ചപ്പോൾ ഞങ്ങളെ പഠിപ്പിക്കുന്ന ഒരു കോച്ചിങ് ക്ലാസ് ഇല്ല ISROയിൽ, അങ്ങനെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഇല്ല. ഞങ്ങളുടെ ട്രെയിനിങ് പഴയ ഒരു ഗുരു ശിഷ്യ ബന്ധ പ്രോസസ്സാണ്. എല്ലാവരുടെയെങ്കിലും പുറകെ നടന്ന് കാര്യങ്ങൾ കണ്ട് കണ്ട് കേട്ട് കേട്ട് പഠിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു രീതി ISROയിൽ. പക്ഷെ ഒരു ഗുരു നമ്മളെ അഡോപ്റ്റ് ചെയ്തിരുന്നില്ല എന്നെ ശിഷ്യനായിട്ട്. എങ്കിൽ പോലും നമുക്കെല്ലാം മാനസ ഗുരുക്കൾ ആയിട്ട് പലരും ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായ മാനസ ഗുരുവിൽപ്പെട്ട വലിയ പ്രാധാന്യമുള്ള ഒരാളായിരുന്നു ശ്രീ മാധവൻ നായർ. കാരണം അദ്ദേഹം ഞങ്ങളുടെ പ്രോജക്ട് ഡയറക്ടറായിരുന്നു. അവിടെ നടത്തുന്ന റിവ്യൂകളിലും അദ്ദേഹവുമായിട്ടുള്ള ഇന്ററാക്ഷനിലൂടെ കൂടെ കണ്ടും കേട്ടും അറിഞ്ഞുമൊക്കെയാണ് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചത്. അപ്പോൾ അവർക്കെല്ലാം ഇനി പിന്നീട് വന്ന എനിക്ക് ഗുരുസ്ഥാനീയരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരിൽ നിന്നെല്ലാം കൂടി ഒരുമിച്ച് പ്രവർത്തിച്ച്, അത് എൻ്റെ ഒപ്പം പ്രവർത്തിച്ചവരുമുണ്ട്, എൻ്റെ ഗുരുക്കളായിട്ട് എൻ്റെ സമകാലീനരായിട്ട് വന്നവരുമുണ്ട്. അപ്പൊ അവർക്കെല്ലാം ഈ അവസരത്തിൽ വലിയ നന്ദി പറയണം. കാരണം എന്നെ ഞാനാക്കിയത് അവരെല്ലാമാണ്. അതില്ലായിരുന്നെങ്കിൽ ഈ പറഞ്ഞ മേഖലയുടെ അതിൻ്റെ അന്തർലീനമായിരിക്കുന്ന ഒരു സീക്രട്ടുണ്ട്. ആ സീക്രട്ട് മനസ്സിലാക്കണമെങ്കിൽ ഇവരെല്ലാം വേണം. അതെല്ലാം നമ്മുടെ സ്വയം ശക്തിയിൽ ഉണ്ടാകുന്ന ഒന്നല്ലത്. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ശ്രീ ജയകുമാർ സാർ പറഞ്ഞ പോലെ ഇത്ര വലിയൊരു കോംപ്ലക്സ് ആയ ഒരു സിസ്റ്റത്തിൽ പലപ്പോഴും എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് തിരിച്ചറിയാൻ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. നമ്മുടെ റിവ്യൂകളിലും മറ്റുമൊക്കെ നമുക്കറിയാം, പ്രത്യേകിച്ചും ഫെയിലറുകൾ ഉണ്ടാകുമ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും തീരുമാനങ്ങൾ എടുക്കേണ്ടപ്പോഴും നമ്മൾ അത്തരം ഒരു ചിന്തനത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കടന്നു പോകുന്ന സമയത്ത് നമുക്ക് ഉൾക്കാഴ്ച ഉണ്ടാക്കി തരേണ്ടത് പലപ്പോഴും ആ ഡയറക്ഷനിലേക്ക് നമ്മളുടെ ചിന്തയെ എത്തിക്കേണ്ടത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അതിനൊരു അനുഗ്രഹം കൂടി ആവശ്യമുണ്ട്. ആ അനുഗ്രഹം വരുന്നത് പലപ്പോഴും എനിക്ക് തോന്നുന്നു എൻ്റെ ഗുരുക്കന്മാരും എനിക്ക് അറിവുണ്ടാക്കി തരാൻ സഹായിച്ചവരുടെ അനുഗ്രഹവും ജയകുമാർ സാർ പറഞ്ഞ പോലെ തന്നെ ആ അദൃശ്യ കരങ്ങളുമാണ്. അപ്പോൾ ഒരു ക്ഷേത്ര സന്നിധിയിൽ അങ്ങനെ ഇത്തരം ഒരു അവാർഡ് നൽകുന്നതിലൂടെ ആ ഒരു സന്ദേശം കൂടി ആണ് നമുക്കിവിടെ നൽകാൻ കഴിയുന്നത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കഴിഞ്ഞ കുറേ വർഷം, കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മളുടെ വിജയം ഈ രാജ്യം മാത്രമല്ല ലോകമൊക്കെ വളരെ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്. ചന്ദ്രയാൻ 3 മാത്രമല്ല, അതിനുശേഷം വന്ന പല മിഷനുകളും, ആദ്യത്തെ L1 കുറിച്ച് നിങ്ങൾക്കറിയാം. അതുപോലെ ഗഗൻയാന്റെ ഒരു അബോർട്ട് മിഷനുകൾ നടത്തി നമ്മൾ എക്സ്പോസാറ്റ് ലോഞ്ച് ഉണ്ടായിരുന്നു, ഇൻസാറ്റ് 3DS ഉണ്ട്. പല വിക്ഷേപണങ്ങളും വളരെ ഭംഗിയായിട്ട് ഞങ്ങൾക്ക് വിക്ഷേപിക്കാൻ കഴിഞ്ഞു. അത് ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്, ഒരു ടീം വർക്കിന്റെ ഭാഗമാണ്. ആ ടീമിൽപ്പെട്ട പലരും ഇവിടെ ഉണ്ട്. അതിലൊരാളാണ് ഇവിടെ എൻ്റെ ഒപ്പം ഇരിക്കുന്ന സുഹൃത്ത് ജയപ്രകാശ്. എൻ്റെ ടീമിന്റെ ഭാഗമായിരുന്നു. GSLV Mark 3 rocket നിർമ്മിക്കുന്ന ടീമിന്റെ ഭാഗമായിട്ട് എത്രയോ വർഷങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചു. ഞാനതും അതിൽ നിന്ന് പോകുന്ന ശേഷം അതിന്റെ പ്രോജക്ട് ഡയറക്ടറായിരുന്നു. അദ്ദേഹമാണ് അതിന്റെ ഒരു സക്സസ്ഫുൾ ലോഞ്ചിന്റെ പ്രോജക്ട് ഡയറക്ടർ ആയിരുന്നത്. അവിടെ മോഹൻകുമാർ ഇരിക്കുന്നു, എൻ്റെ മറ്റൊരു സുഹൃത്ത്. അദ്ദേഹം ഒരു GSLV Mark 3യുടെ പ്രോജക്ട് ഡയറക്ടറാണ്. സോ അപ്പൊ ഞങ്ങളുടെ ലീനിയേജ് ആണ് ഇവിടെ ഇരിക്കുന്ന പലരും. അപ്പോ ഒരു ടീം വർക്കിന്റെ ഒരു ഭാഗം മാത്രമാണ് ഞാൻ. ഞാനൊരു വ്യക്തി എന്ന നിലയിൽ അവാർഡ് വാങ്ങിക്കുന്നതിനൊപ്പം ഈ അവാർഡ്, ഉദിയന്നൂരമ്മയുടെ പേരിലുള്ള അവാർഡ് ഞങ്ങളുടെ മൊത്തം ടീമിന് വേണ്ടിയിട്ട് സ്വീകരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. മൊത്തം ISROയ്ക്ക് വേണ്ടി സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു ക്ഷേത്രം എന്തുകൊണ്ട് ഇത്തരമൊരു അവാർഡ് നൽകണമെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. ഞങ്ങളുടെ നാട്ടിലൊന്നും ക്ഷേത്രങ്ങൾ ഇതുപോലെ അവാർഡൊന്നും ആർക്കും കൊടുക്കുന്നില്ല. മഹാക്ഷേത്രങ്ങൾ പലപ്പോഴും പണ്ട് കാലത്തൊരു ശാസ്ത്ര സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഒരു വേദിയായിരുന്നു. അതങ്ങനെ തന്നെയായി മാറണം ഇനി വരും കാലഘട്ടങ്ങളിൽ. ഇപ്പൊ ഇതിലെ ഒരു സമ്മേളനം നടക്കുക, അവാർഡ് നൽകുകയൊക്കെ പല ക്ഷേത്രങ്ങളിലും ഇപ്പൊ സംഭവിക്കുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ ഈ സമ്മേളനങ്ങൾക്കപ്പുറം മറ്റു പല ലക്ഷ്യങ്ങളും അതിനുണ്ടാവണം. ഒന്ന്, ഈ ക്ഷേത്രവും ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സമൂഹവുമുണ്ട്. ആ സമൂഹത്തിന്റെ ഒരു പൊതുവായ ഉന്നമനമായിരിക്കണം ഏതൊരു ക്ഷേത്രത്തിന്റെയും ലക്ഷ്യം. ആ ഉന്നമനം എന്നുള്ളത് ഒരു ഭക്തിയോ ഒരു സ്പിരിച്വാലിറ്റി ഗ്രോത്ത് മാത്രമല്ല, അതിൻ്റെ എല്ലാ തരത്തിലുള്ള വികാസം നടക്കുന്ന പല തലങ്ങളിലാണ്. ഒന്ന് സാംസ്കാരികമായ ഉന്നമനമുണ്ട്, സാമ്പത്തികമായ നേട്ടങ്ങളുണ്ട്, അവിടെയുള്ള ഒരു പുതുതലമുറയുടെ ഒരു അഭിരുചിയെ മോഡിഫൈ ചെയ്യുന്നുണ്ട്, കലാ താല്പര്യങ്ങൾക്ക് വികസനം നൽകാനുള്ള ഒരു വേദി ഒരുക്കുന്നതിലൂടെയുണ്ട്. ഇതൊക്കെ ചെയ്യാൻ ഒരു ക്ഷേത്രത്തിന് കഴിയും. പണ്ട് ക്ഷേത്രങ്ങളായിരുന്നു, ഇന്ന് ഒരുപാട് മറ്റനേകം കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ വന്നതുകൊണ്ട് ക്ഷേത്രങ്ങൾക്ക് ആ പ്രാമുഖ്യം നഷ്ടപ്പെട്ടു. ഭക്തി മാത്രമായി മാറുന്നു ഒരു അവസ്ഥയുണ്ടാകുന്നു. ഭക്തി പ്രധാനമാണ്. അതിനൊപ്പം തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താനും കൂടി ഒരു ക്ഷേത്ര മാനേജ്മെന്റ് അതിന് നടത്തുന്നവർക്ക് താല്പര്യം ഉണ്ടായാൽ വളരെ നല്ല കാര്യം ആയിട്ട് ഞാൻ കാണുന്നു. പ്രത്യേകിച്ചും ഇന്നത്തെ ഈ സമ്മേളനത്തിൽ ഇത്തരം ഒരു അവാർഡ് നൽകുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് ചെറുപ്പക്കാരെയാണ് കൂടുതലായിട്ട് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ഇന്നിവിടെ ചെറുപ്പക്കാരുടെ എണ്ണം തുലം കുറവാണ്. എന്നാലും അവരെ ഇവിടെ ക്ഷേത്രങ്ങളിൽ എത്തിക്കാനും ഇത്തരം പ്രവർത്തനങ്ങളിലെങ്കിലും പങ്കെടുപ്പിക്കാനുമുള്ള ഒരു പ്രവർത്തനമാണ് പ്രത്യേകിച്ച് ക്ഷേത്ര ഭാരവാഹികളിൽ നിന്ന് കൂടുതലായിട്ടുണ്ടാകേണ്ടത്. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഈ ക്ഷേത്രങ്ങളിൽ എന്തുകൊണ്ട് നമുക്ക് ഒരു നല്ലൊരു ലൈബ്രറി ഉണ്ടാക്കിക്കൂടാ? ഇവിടെ വരുന്നവർക്ക് വായിക്കാനും വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് ഡിസ്കസ് ചെയ്യാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും അവരുടെ കരിയർ ഡെവലപ്പ് ചെയ്യാനും ഒക്കെയുള്ള ഒരു പ്രവർത്തനം നടത്താൻ നമുക്ക് ഈ ക്ഷേത്രത്തിന് കഴിയാം. അതിന് നേതൃത്വം കൊടുക്കാൻ ഇവിടെ കുറച്ച് പേർക്കെങ്കിലും കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതൊരു വലിയ ഒരു മാറ്റം ഉണ്ടാക്കാനായിട്ട് കഴിയുന്ന ഒരു പ്രവർത്തനമാണ്. അത് ഞാൻ പറയുന്ന പോലെ അത് പ്രായമായവർക്ക് നാമം ജപിക്കാൻ വേണ്ടി വരുന്ന ഒരു സ്ഥലം മാത്രമായിട്ട് ക്ഷേത്രങ്ങൾ മാറരുത്. അത് ഒരു സമൂഹത്തിന്റെ ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയായി മാറുക എന്നുള്ള ലക്ഷ്യത്തിനും കൂടി ഇത്തരം പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്ര മാനേജ്മെന്റ് ഇതുപോലെ അവാർഡുകൾ നൽകുക, ഞങ്ങളെയൊക്കെ ആദരിക്കുക എന്നതിലൂടെ നടക്കാൻ ചിന്തിക്കാനും ഒക്കെ കഴിയട്ടെ എന്നും കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്കെല്ലാം നൽകുന്ന ദേവിക്ക് നിങ്ങൾക്കും അതുപോലെ തിരിച്ചു നൽകാൻ കഴിയട്ടെ. ഇതെന്റെ ആദ്യ ക്ഷേത്ര സന്ദർശനമാണ് ഈ ക്ഷേത്രം. ഞാനിവിടെ തൊട്ടടുത്താണ് താമസിക്കുമെങ്കിലും ഈ ക്ഷേത്രത്തിൽ ഇതുവരെ ഞാൻ വന്നിട്ടില്ല. അപ്പൊ ഇതൊരു നിയോഗമാണ്. ഈ ഒരു അവാർഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഈ ക്ഷേത്ര ദർശനം നടത്താൻ കഴിഞ്ഞതിലും ഞാൻ അങ്ങേയറ്റം ഭാഗ്യവാനാണ്. അതിന് കാരണം ആയി മാറിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും നമസ്കാരവും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സോമനാഥ് സാറ് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി, ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ഞാനൊരു കൗൺസിലർ എന്ന നിലയ്ക്ക്.
ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരം തന്ന ശ്രീ ഉദയനൂർ ക്ഷേത്രയോഗം ഭാരവാഹികളോട്, വിശിഷ്യ ഉത്സവ കമ്മിറ്റി അംഗങ്ങളോട് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ സൂചിപ്പിക്കുന്നു.